ഉണ്ടായ അറിവ് വെച്ചിട്ട് ഞാൻ പറയാണ്, ഒരു 30 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വേണ്ട.
ആ, അത് തന്നെ, അത് തന്നെ.
നല്ല ചില വേഷങ്ങൾക്ക് ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ, ഒരു 35 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക്
എല്ലാവർക്കും നമസ്കാരം. ഓരോ ദിവസം കൂടുന്തോറും മിനു മുനീറിനെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ ഒരു മോർഫിഡ് വീഡിയോ അടക്കം. എന്തായാലും നമുക്കെല്ലാം ഇതിൽ വിശദമായി ചർച്ച ചെയ്യാം. അതിനു മുന്നേ minu muneer ചേച്ചിയും വേറെ ഏതോ ഒരു സിനിമാ നടി ചേച്ചിയും കൂടി സംസാരിക്കുന്ന ഒരു വോയിസ് റെക്കോർഡുണ്ട്. അതിൽ ഒരുപാട് നടന്മാരെ കുറിച്ച് പറയുന്നുണ്ട്, അതുപോലെ ഒരുപാട് അലിഗേഷൻസ് പറയുന്നുണ്ട്, ഒരുപാട് നടിമാരെ കുറിച്ചും പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അത് കേട്ടിട്ട് നമുക്ക് മോർഫിഡിലോട്ടൊന്ന് കയറാം.
ഞാൻ തിരിച്ചിട്ടു. ബീന ആന്റണി ആരാന്ന് നമുക്ക് അതൊരു രഹസ്യമായ പരസ്യമാണല്ലോ.
ആ അതെ അതെ അതെ.
ഞാൻ അങ്ങോട്ട്
അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് കൊടുത്ത, പിന്നെ അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് പേരെ തൃപ്തിപ്പെടുത്തിയതാണ് യേശു ക്രിസ്തു, അല്ലേ?
അതെ അതെ അതെ.
ആ, ബാക്കി ഞാൻ പറയുന്നില്ല, ഊഹിച്ചോ. ഈ വീരാണ്ടിന് എന്ത് ഇത് പറയാനുള്ള യോഗ്യത?
ആ, അതെ.
എന്തൊരു കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി, പിന്നെ ഭയങ്കര തൊലിക്കെട്ടിയാ ഇവർക്കൊക്കെ.
ആ സിദ്ദിഖിനെ കെട്ടിപ്പിടി നാണയില്ലേ? ഇവളൊക്കെ കാരണമാണ് നമ്മളെ പോലുള്ള ഉള്ളവർക്ക് ഇതുപോലെ ദുരന്തം ഉണ്ടാവുന്നത്, അറിയാ?
ആ ആ
ഈ വോയിസ് നിങ്ങൾ കേട്ടല്ലോ, ഇത് അവർ തന്നെ അവരുടെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിട്ടുള്ള സാധനമാണ്. ഇതിലൊന്ന് minu muneer ചേച്ചിയാണ്, ഒന്ന് ആരോ എന്താ അറിയത്തില്ല. എന്തായാലും കൊള്ളാം, വോയിസ് കേട്ടിട്ടും പരിചയമൊന്നുമില്ല. എന്തായാലും ഏത് നടിയാണ് ആരാണെന്നൊന്നും ഒരു പിടിയില്ല. പക്ഷേ ഇവിടെ ബീന ആന്റണിയെ കുറിച്ച് പറഞ്ഞത് യേശുക്രിസ്തു അഞ്ചപ്പം 5000 പേർക്ക് കൊടുത്തതിനെ പറ്റി കമ്പയർ ചെയ്തിട്ടാണ്. അത് എത്ര മോശമായ രീതിയിലാണ് യേശുക്രിസ്തു കൊടുത്ത ആ രീതിയെ മിനു ചേച്ചി ഇവിടെ മാറ്റി മറിച്ച് പറഞ്ഞ് ചേച്ചിയുടെ കൂട്ടുകാരി ഇവിടെ പറയുന്നത് വളരെ മോശമായ രീതിയിൽ. എന്തായാലും അതൊന്നും അത്ര ഓക്കെ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതും യേശുക്രിസ്തുവുമായിട്ട് കമ്പയർ ചെയ്തിട്ടാണ് ഈ ഒരു കേസിനെ മോശമായ രീതിയിൽ ബീന ആന്റണിയെ ഇവിടെ പറയുന്നത്. എന്തായാലും കൊള്ളാം, രണ്ട് ചേച്ചിമാരും അടപടല ചിരിച്ച് ചിരിച്ച് ചിരിച്ചിരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്. ബാക്കി
ഉണ്ടായ അറിവ് വെച്ചിട്ട് ഞാൻ പറയാണ്, ഒരു 30 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വേണ്ട.
ആ, അത് തന്നെ, അത് തന്നെ.
നല്ല ചില വേഷങ്ങൾക്ക് ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ, ഒരു 35 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ആവശ്യമില്ല. ഇവർക്കെല്ലാം പരമാവധി ഒരു 8 വയസ്സായാൽ കൊള്ളാമെന്നുള്ള ചിന്തയിലാണ് ഇവരെല്ലാവരും.
ആഹാ.
ഈ ബാലചന്ദ്രമേനോന്റെ ഒക്കെ കാര്യം പറഞ്ഞാൽ വളരെ കറക്റ്റാണ്. ഞാനും എന്റെ ചേച്ചിയും കൂടെ ഒരു പ്രാവശ്യം ഒരു സീരിയൽ എടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഡയറക്ടറുടെ നമ്പറുമായിട്ട് വിളിച്ചിട്ട് പുള്ളിയെ കാണാൻ ചെന്നതാണ്.
ആ ആ
കാണാൻ ചെന്നപ്പോൾ പുള്ളി ഇതേപോലുള്ള അനുഭവങ്ങളൊക്കെ, പുള്ളി അത്ര നല്ല രീതിയിലല്ല. പുള്ളിയുടെ ഒരു ഓഫീസുണ്ടായിരുന്നു അവിടെ, ഇവിടെ ഫ്ലാറ്റ് എവിടെയായിരുന്നു. എന്റെ ചേച്ചിയും കൊണ്ടാണ് പോയത്. ചേച്ചി എന്ന് പറഞ്ഞാൽ ഈ ഫീൽഡുമായിട്ടൊന്നും ഒരു ബന്ധമില്ലാത്തതാണ് എന്റെ ചേച്ചി. തൊട്ട കൈക്ക് അടിയും കൊടുക്കുന്ന സ്വഭാവമാണ്. അങ്ങനെയുള്ള ചേച്ചിയെ വിളിച്ചോണ്ടാണ് ഞാൻ പോയത്. അപ്പൊ എങ്ങനെ പെരുമാറ്റം അത്ര നന്നായിരുന്നില്ല. വിളിക്കാനും പോയില്ല. പുള്ളിയുടെ പെരുമാറ്റം അത്ര ശരിയല്ലായിരുന്നു. അതുകൊണ്ട്
ആ, പിന്നെ ആർക്കും ഫ്രണ്ട്ഷിപ്പ് ഒന്നും ആകാൻ തോന്നത്തില്ല. കാരണം
ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട് ചേച്ചി. ഞാൻ മണിയൻപിള്ള രാജുവിന്റെ ആയിരുന്നു ഷൂട്ടിങ്.
ആ ആ ആ
അന്ന് കനകലത ചേച്ചിക്ക് മരിച്ചുപോയെ. കനകലത ചേച്ചിയുടെ ചേച്ചി പറഞ്ഞിട്ട് എന്റെ നമ്പർ കൊടുത്തിട്ട് അങ്ങനെയാണ് എന്നെ വിളിച്ചത്.
ആ ആ ആ.
സീരിയലില്. അതും ഞാൻ എന്റെ ഒരു ചേച്ചിയെ കൂടെ പോയെ. ഒരു 7 മണി 8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പതുക്കെ എന്റെ ഫോണിനകത്ത് എന്റെ റൂമിലേക്ക് ഇത് ഫോണ്. ഞാൻ മണിയൻപിള്ള ചേച്ചി വന്നു. ഞാൻ പറഞ്ഞ എന്താ ചേട്ടാ? അല്ല എന്റെ റൂം ഇപ്പുറത്തെയാണ്, ഒന്ന് വരുമോ? ഞാൻ പറഞ്ഞേ. അപ്പൊ എന്റെ ചേച്ചി എന്റെ റൂമിനകത്ത് അവള് ഈ ബൈബിളും കൊണ്ടൊക്കെ നടക്കുന്നതാ. ഞാൻ അവള് ബൈബിള് തുറന്ന് വെച്ച് പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. അപ്പൊ അവളിങ്ങനെ മുഖം ഉയർത്തി എന്നെ നോക്കി. ലൊക്കേഷൻ പോയി 10-12 കിലോമീറ്റർ ദൂരെയായിരുന്നു. അവിടെ ചെന്നപ്പോ മണിയൻപിള്ള രാജു ഒരു മരത്തിന്റെ ചോട്ടിൽ ഇരിപ്പുണ്ട്. ഞാൻ ചെന്ന് അപ്പൊ ഞാന് പിന്നെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, എന്താണ് ചേട്ടാ എന്തായിരുന്നു കാര്യം, എന്താണ്?
ഓക്കെ ഓക്കെ.
അല്ല അത് നീ ഇന്നലെ വിളിച്ചിട്ട് പിന്നെ ഫോണെടുത്തില്ല, എന്റെ മുറിയിലൊന്നും വന്നു പോലും ഇല്ലല്ലോ. പിന്നെ അത് ഞാൻ പറഞ്ഞു അത് ശരി, തുറന്ന് പറയാൻ പറഞ്ഞപ്പോഴാ അപ്പൊ ചേച്ചി എടുത്തില്ല. അതാരാ കൂടെ വന്നത്? ഞാൻ പറഞ്ഞു എന്റെ ചേച്ചി. അല്ല നീ വന്നതൊന്നും ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാ ശരിയാവുന്നത്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞ കൊള്ളത്തില്ലായിരുന്നു.
എന്നാ ഓ ഓ.
അങ്ങനെ ഞാനും എന്റെ ചേച്ചിയും കൂടെ കാറ് വിട്ടു നിന്ന് നേരെ എന്നിട്ട് ഇപ്പൊ മണിയൻപിള്ള രാജുവിന്റെ പിന്നെ വിചാരം ഞാനിങ്ങ് തിരിച്ചു വരുമെന്ന് മനസ്സിലായി. ചേച്ചിയെ വിട്ടിട്ട് ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ ചെല്ലുമെന്ന് വിചാരിച്ചു.
ആ, തിരിച്ചു വരുമെന്ന് വിചാരിച്ചു.
എന്നെ കടന്ന് വിളിയോട് വിളി. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോ
ആ ശരി.
എന്നെ വിളിക്കുന്നു, അസോസിയേറ്റ് വിളിക്കുന്നു, ഇവരെല്ലാവരും വിളിക്കുന്നു. ഞാൻ പറഞ്ഞു ഞാനേ ഭയങ്കര വയറിളക്കം എനിക്ക്, ഞാൻ ആശുപത്രി അഡ്മിറ്റ് ആയിരുന്നു, വേറെ ആളിനെ നോക്കിക്കോളാം.
ഇവര് രണ്ടുപേരും സംസാരിക്കുന്ന ഇവർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മോശം അനുഭവം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടെന്ന് പറഞ്ഞും കൊണ്ടുള്ള സാധനങ്ങളാണ് ഇവിടെ സംസാരിക്കുന്നത്. മണിയൻപിള്ള രാജു, ബാലചന്ദ്ര മേനോൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ഘോര ഘോര പ്രസംഗിക്കുന്നത്. പിന്നെ മരിച്ചുപോയൊരു നടിയെ ഉൾപ്പെടെ ഇതിൽ പിടിച്ചിടുന്നുണ്ട്. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ലായിരുന്നു. അവരിനി വന്നിട്ട് അവരുടെ ഭാഗം എന്തായാലും ക്ലിയർ ചെയ്യാൻ പോകുന്നില്ല. അങ്ങനെയുള്ള ഒരാളെ പിടിച്ച് വീണ്ടും അലിഗേഷനിൽ ഇടുന്നത് വളരെ തെറ്റായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. തനിക്കൊക്കെ ഉണ്ടായത് മോശം അനുഭവമാണ് എങ്കിൽ അതിന് ഇത്രയും ലാഘവത്തോടെ ചിരിച്ച് കളിച്ച് പറയാൻ കാണിക്കുന്ന ആ മനസ്സാരും കാണാതെ പോകരുത്. എനിക്കതേ പറയാനുള്ളൂ. ഭയങ്കര നഗ്ഗാണ് എനിക്ക് നിങ്ങളുടെയൊക്കെ സംസാരത്തിൽ നിന്ന് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ പറയുന്നൊരു സത്യമുണ്ടെങ്കിൽ കൂടെ നാട്ടുകാർക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ടാണ് നിങ്ങളുടെ സംസാര രീതികളും നിങ്ങൾ ഓരോന്നും ഉന്നയിച്ച് വയ്ക്കുന്ന കാര്യങ്ങളും. എന്തായാലും ബാക്കി
അങ്ങനെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ അതിന്റെ വൈരാഗ്യത്തിന് വസുന്ധര പിടിക്കുന്നത് ഞാൻ ഡോക്ടർ ജനാർദ്ദൻ സാറിന്റെ സീരിയലിൽ അഭിനയിക്കുമ്പോൾ കനകലത എന്റെ അമ്മയായിട്ട് അഭിനയിക്കുക.
ആ
കനകലത എന്നെ അടിക്കുന്ന സീനുണ്ട്.
ആ
ആ അടിക്കുന്ന സീനിൽ യഥാർത്ഥമായിട്ട് വീണിച്ചൊക്കെ കണ്ടോണ്ടിരിക്കുന്നു. ഒറ്റ അടി എന്റെ മൂക്ക് പൊട്ടി ചോര വന്നറിയാമോ? ആ വൈരാഗ്യത്തിന് ആ പെണ്ണുമ്പിള്ളയാണ് ആ പെണ്ണുമ്പിള്ള വല്ലതും പൈസ വല്ലതും കടിച്ചിട്ടുണ്ടാവും, എനിക്കറിയില്ല.
ആ. അയ്യോ
അങ്ങനെയൊക്കെ ഇതിനകത്ത് എത്രമാത്രം ദുഃഖം ഞാൻ അനുഭവിച്ച് ജീവിക്കാൻ പറ്റുന്നവർക്ക്.
അയ്യോ, വെറുതെ അല്ല അവരങ്ങനെ മരിച്ചു പോയത് കടന്ന കിടപ്പില്.
ആ ആ ആ പെണ്ണുമ്പിള്ളയാണ് ഈ മണിയൻപിള്ള രാജൻ എന്റെ ഫോൺ നമ്പർ കൊടുത്തതും എന്നെ വിളിക്കാൻ പറഞ്ഞതൊക്കെ.
ഓ, കൂട്ടുകുടുംബല്ലേ, കനകലതയായിരുന്നു.
ആ അതായിരുന്നു അതായിരുന്നു.
ആ.
ആ സൂപ്പർ, കനകലതയാണ് കൂട്ടിക്കൊടുപ്പെന്ന്. എടോ, നിങ്ങളൊക്കെ മരിച്ചുപോയ ഒരാളെ പറ്റിയിട്ട് ഒരു അലിഗേഷൻ വയ്ക്കുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കണം, അവർ വന്നിട്ട് ഒരിക്കലും അവരുടെ ഭാഗം ക്ലിയർ ചെയ്യാൻ പോകുന്നില്ല. അവർക്കതിന് കഴിയത്തില്ല. അവരുടെ നൂല് പിടിച്ച് അവരുടെ മക്കൾക്കോ ഭർത്താവിനോ ആർക്കും വരാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. നിങ്ങളൊക്കെ ചുമ്മാ വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് വിളിച്ചങ്ങ് പറയുവാണ്, എന്തേലുമൊക്കെ ആവട്ടെ എന്നുള്ള രീതിയിൽ. ഇതൊക്കെ വളരെ മോശമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. എന്തായാലും അത്ര ഫെയർ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ബാക്കി കേട്ട് നോക്കാം.
ഞാൻ തരണം ചെയ്ത് തരണം ചെയ്ത് തരണം ചെയ്ത് എത്രമാത്രം സ്ട്രോങ് ആയിട്ട് പിടിച്ചു നിൽക്കുന്നവർക്ക് ഒരിക്കലും ഒരു ചാൻസ് ഇല്ല. നടിച്ചു നടക്കുന്ന നന്നായി.
ജനങ്ങളൊക്കെ ആണെങ്കിൽ ഇവരുടെ കാലെ തൊട്ട് വന്നിക്കുന്നു, പൊട്ട പൊട്ട ജനങ്ങള്.
ആ ഏതാ എല്ലാവർക്കും ആ അത് തന്നെ ഭയങ്കര വണ്ടിയിലാ. എന്തായാലും ദൈവം എന്ന് പറയുന്നത് വീട്ടിലിരിക്കുന്ന നമ്മളെ പോലെ ഉള്ളവര് ദൈവത്തിനെ സത്യം പറഞ്ഞ എനിക്ക് ദൈവത്തോട് ബഹുമാനമേ ഉള്ളൂ. ഉള്ള കാര്യം വിളിച്ചു പറഞ്ഞു.
അയ്യോ, ശരിക്കും thank ഇത്.
അതെ, വെറും 13 വയസ്സ് മാത്രം മതി എന്ന് പറഞ്ഞ് ചിന്തിച്ച് വരുന്നവരെ ഉണ്ടല്ലോ, വെടിവെച്ച് കൊല്ലണവനെയൊക്കെ, വെടിവെച്ച് കൊല്ലണവനെയൊക്കെ.
ആ വരുന്നവരെ പറഞ്ഞു വിടുക. സത്യം.
ആ ആ
വെടിവെച്ച് കൊന്നിട്ട് പാമ്പിനെ അങ്ങോട്ട് കടിപ്പിക്കണം.
എന്തോ വലിയ കോമഡി കാര്യമാണ് ഇരുവരും സംസാരിക്കുന്നത് അല്ലേ? നല്ല കാര്യങ്ങൾ കേട്ടോ. നിങ്ങളൊക്കെ ഇത്രയും കാലം എവിടെയായിരുന്നു? എനിക്കതാണ് ചോദിക്കാനുള്ളത്, എവിടെ ആയിരുന്നു? വിളിച്ചങ്ങ് ഭയങ്കരമായിട്ട് സംസാരിക്കുകയാണ്, അത് റെക്കോർഡ് ചെയ്യുന്നു, അത് തന്നെ നിങ്ങളെ തന്നെ പുറത്തു വിടുന്നു. കൊള്ളാലോ, ഇതൊക്കെ കേട്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. മറ്റുള്ളവർക്ക് ചിരിക്കാനായിട്ട് വകുപ്പുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എന്തായാലും ബാക്കി
അതെ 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 അതെ
സിനിമയല്ല, സിനിമ മാത്രമല്ല, സീരിയലിൽ ആരും അമങ്ങിയിരിക്കുക, പേടിച്ചിരിക്കുകയാണ്.
അതെ
ഓരോരുത്തരും ഭയന്നിരിക്കുകയാണ്, ഭയങ്കര ക്ലീനാ. ആ ഭയങ്കര ലോക പതിവ്രതന്മാരും പതിവ്രതകളും, മനസ്സിലായോ?
അതെ അതെ.
സീരിയല്.
പറയുന്ന നിങ്ങളൊക്കെ പെർഫെക്റ്റ് ആയത് തന്നെ വലിയ നല്ല കാര്യം കേട്ടോ. ബാക്കിയുള്ള എല്ലാവരും പെർഫെക്റ്റ് അല്ലെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വളരെ പെർഫെക്റ്റ് ആയാലും വളരെയധികം സന്തോഷിക്കുന്നു ഞാൻ. ഇങ്ങനെ ആയിരിക്കണം, ഒരു മാറ്റം വരരുത്. ബാക്കി
ഈ ബീനാന്റിയുടെ കെട്ടിയ എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ അയ്യോ ബീനാന്റണി.
നുനുനുനു. ആ ഞാൻ തിരിച്ചിട്ടു. ബീനാന്റണി ആരാന്ന് നമുക്ക് അതൊരു രഹസ്യമായ പരസ്യമാണല്ലോ.
ആ അതെ അതെ അതെ.
ഞാൻ അങ്ങോട്ട് ആ
5000 പേർക്ക് എന്താ അഞ്ചപ്പം അല്ല അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് കൊടുത്ത, പിന്നെ അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് പേരെ തൃപ്തിപ്പെടുത്തിയതാണ് യേശു ക്രിസ്തു, അല്ലേ?
അതെ അതെ അതെ.
ആ ബാക്കി ഞാൻ പറയുന്നില്ല, ഊഹിച്ചോ. അതെ അതെ. ഈ ബീനാന്റണി എന്ത് പറയാനുള്ള യോഗ്യത?
അതെ.
എന്തൊരു കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി, പിന്നെ ഭയങ്കര തൊലിക്കെട്ടിയാ ഇവർക്കൊക്കെ.
ആ സിദ്ദിഖിനെ കെട്ടിപ്പിടി നാണയില്ലേ? ഇവളൊക്കെ കാരണമാണ് നമ്മളെ പോലുള്ള ഉള്ളവർക്ക് ഇതുപോലെ ദുരന്തം ഉണ്ടാകുന്ന അറിയോ?
ആ ആ അതെ അതെ.
ഇവളിങ്ങനെ വളരെ പബ്ലിക്കായിട്ട് ചെയ്യുമ്പോ ഇവരുടെ വിചാരം എന്നറിയോ? ആ സീനിയർ അവളൊക്കെ ചെയ്യുമ്പോ നിനക്കൊക്കെ എന്താണ് ചെയ്താല്?
ആ ആ ആ അതെ അതെ.
മനസ്സിലായോ? ഇവളൊക്കെ ഇങ്ങനെ ഇങ്ങനെ പബ്ലിക്കായിട്ട് നിന്നും കെട്ടിപ്പിടിച്ചും എല്ലാം കൊളവാക്കിയിട്ടിരിക്കുക സിനിമ ഫീൽഡ്.
നിന്നൊക്കെ
എൻ്റെ പൊന്ന് ചേച്ചി, ഞാൻ നമിച്ചേട്ടാ. ബീനാന്റണിയെ പോലുള്ളവർ കാരണമാണ് നിങ്ങൾക്കൊക്കെ ഇറങ്ങി നടക്കാൻ പറ്റാത്തതെന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ കാരണം ആർക്കും നടക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് പോകണമെന്ന് ചിന്തിച്ചാൽ ഒരു എത്തും പിടിയും കിട്ടത്തില്ല. എന്തായാലും ചേച്ചിയുടെ ബാക്കിയും കൂടി കേട്ടിട്ട് നമുക്ക് മോർഫിങ്ങിലോട്ട് പോകാം.
ഇവർക്ക് പറയാനുള്ള ഒരുപാട് ദുഃഖങ്ങൾ ഈ ലോകത്ത് ഇന്ന് വരേക്കും ഒരുപാട് പെണ്ണുങ്ങൾ അനുഭവിച്ച എന്താ പറയുക വിഷമങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്ന ഇവന്മാരുടെ ഈ അതിക്രമങ്ങൾ. അതായത് വേറൊന്നുമല്ല, ഇച്ചിരി ഒരു 30 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് അതിന് പോലും വേണ്ട. ഇവർക്ക് പിന്നെ 13 വയസ്സോ 8 വയസ്സോ നോട്ടം, മനസ്സിലായോ? അതേ ഭേദം
സത്യം.
വെളിയിലുള്ള പിന്നെ ഇംഗ്ലീഷ് പടങ്ങൾ കണ്ടു നോക്ക്.
ഒരിക്കലും ഈ വോയിസ് കേട്ടിട്ട് നിങ്ങൾക്കാർക്കും ഒരു സംശയമില്ലല്ലോ ഇത് പരസ്പരം നേരത്തെ പ്ലാൻ ചെയ്ത് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണെന്ന് അങ്ങനെ എന്തെങ്കിലും തോന്നുന്നു എങ്കിൽ തികച്ചും യാദൃച്ഛികം മാത്രമാണ്. കാരണം ഇങ്ങനൊരു സീന് വന്നപ്പോൾ പരസ്പരം പറഞ്ഞ് ക്രിയേറ്റ് ചെയ്തിട്ട് വീണ്ടും ഞാൻ പറയുകയാണ്, തോന്നുകയാണെങ്കിൽ തികച്ചും യാദൃച്ഛികം മാത്രമാണ്. ഇനി നമ്മുടെ മിനു ചേച്ചിയുടെ ഒരു പോസ്റ്റ് ഞാൻ വായിക്കാം. A morphed video is circulating, be careful of watching and sharing, DGP is on the case. അപ്പൊ ചേച്ചിയുടെ മോർഫിഡ് വീഡിയോ എന്തോ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അറിഞ്ഞില്ല, കണ്ടില്ല. അങ്ങനെ എന്തോ ആരൊക്കെ ഷെയർ ചെയ്ത് കളിക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പൊ അതിനർത്ഥം എന്തോ ഒരു വീഡിയോ, മോശമായ വീഡിയോ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് ചേച്ചി ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. എന്തായാലും അന്വേഷണങ്ങൾ നടക്കട്ടെ, അന്വേഷണങ്ങൾ ഊർജിതമാകട്ടെ, എന്തായാലും സത്യം ജയിക്കട്ടെ. സത്യത്തിനൊപ്പം നമ്മൾ ഇവിടെ. ആരാണ് സത്യം, ആരാണ് ന്യായമെന്ന് നിങ്ങൾക്ക് തോന്നുന്നു? Comment below guys, comment below. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.